നമസ്കാരം. ഖാണ്ഡവവനദഹനം കേട്ടുവല്ലേ കഴിഞ്ഞ ദിവസം? കൃഷ്ണനും കൂടി കേൾക്കെ തന്നെ മയൻ പാർത്ഥനോട് പറഞ്ഞു, ക്രുദ്ധനായ ഈ കൃഷ്ണനിൽ നിന്നും കത്തുന്ന തീയിൽ നിന്നും അങ്ങാണ് എന്നെ കാത്തുരക്ഷിച്ചത്. ഞാൻ എന്ത് പ്രത്യുപകാരമാണ് അങ്ങേക്ക് ചെയ്യേണ്ടത്? അങ്ങെല്ലാം ചെയ്തു ദാനവ, അങ്ങ് പോയിക്കൊള്ളുക. അങ്ങേക്ക് നന്മ വരട്ടെ. ഞങ്ങൾക്കതിൽ പ്രീതിയുണ്ട്, തിരിച്ചുണ്ടായാൽ മതി. ഇങ്ങനെ പറഞ്ഞത് അങ്ങയുടെ മഹത്വത്തിനാലാണ്. ഞാൻ ദാനവരുടെ വിശ്വകർമാവാണ്. ആ നിലയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അർജുനൻ പറയാണ്, അങ്ങയുടെ പ്രാണൻ അപകടത്തിലായപ്പോൾ ഞാൻ രക്ഷിച്ചതിന് എന്തെങ്കിലും പ്രത്യുപകാരം ഞാൻ ഇച്ഛിക്കുന്നില്ല. പക്ഷേ എന്തെങ്കിലും ചെയ്യണം എന്ന മോഹം അങ്ങേക്കുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യൂ, കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കൂ. അതെനിക്കും ചെയ്യുന്ന പോലെയാണ്. മയൻ കൃഷ്ണനോട് ചോദ്യം തുടർന്നു. എന്തു പറയണമെന്ന് അല്പസമയം ആലോചിച്ച ശേഷം കൃഷ്ണൻ പറയാണ്, നീ ധർമ്മരാജന് വേണ്ടി ഒരു സഭ തീർക്കൂ. മനുഷ്യലോകത്തിൽ മറ്റാർക്കും ഇതുപോലൊന്നുണ്ടാകാൻ കഴിയരുത്. ദിവ്യമായ മനോധർമ്മത്തോടു കൂടിയതായിരിക്കണം അത്. ആസുരവും മാനുഷവും ദൈവീകവുമായ സകല കലാഭംഗിയും അതിനുണ്ടായിരിക്കണം. മയൻ അത് സമ്മതിച്ചു. കൃഷ്ണ അർജുനന്മാർ മയനെ ധർമ്മപുത്രരുടെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. പിന്നെ വിവരം അദ്ദേഹത്തിനെ അറിയിച്ചു. മയനെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തു. കൃഷ്ണൻ്റെയും പാണ്ഡവരുടെയും ഒക്കെ ഇഷ്ടം പോലെ പുണ്യമായിട്ടുള്ളൊരു ദിവസം തിരഞ്ഞെടുത്തു. എന്നിട്ട് ആ സഭയ്ക്കുള്ള കുറ്റി നാട്ടി എന്ന് പറയാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് പാണ്ഡവരോടും കുന്തി, സുഭദ്ര, പാഞ്ചാലി, ധൗമ്യൻ മുതലായ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് കൃഷ്ണൻ ദ്വാരകയിലേക്ക് യാത്രയായി കേട്ടോ. താമസിയാതെ വീണ്ടും വരാമെന്ന് പറഞ്ഞിട്ട് മയനും യാത്ര ചോദിച്ചു. അങ്ങനെ ചിത്രരത്ന പദാർത്ഥങ്ങൾ താൻ കൊണ്ടുവരാമെന്നും വിശ്വവിശ്രുതമായിട്ടുള്ള വിധത്തിലെ പാണ്ഡവസഭ നിർമ്മിക്കാമെന്നൊക്കെ മയൻ പറഞ്ഞു. എന്നിട്ട് മയൻ തുടരുകയാണ്, ബിന്ദു സരസിൽ വൃഷപർവാവിൻ്റെ ഒരു ഊക്കൻ ഗദയുണ്ട്. കനവും ഉറപ്പൊക്കെയുള്ള, അത് സ്വർണം പതിച്ചതും ഭാരം വളരെ ഭാരമുള്ളതൊക്കെയാണ്. ആയിരം ഗദയ്ക്ക് പകരമാണ് അത് ഒരു ഗദ. അപ്പോൾ അങ്ങേക്ക് ഗാണ്ഡീവം പോലെ ആ ഗദ ഭീമനെ നന്നായിട്ട് ചേരും. വരുണൻ നൽകി ദേവദത്തം എന്ന പേരായ ശംഖ് അതിനുണ്ട്. ഇതെല്ലാം ഞാൻ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് മയൻ സ്വർണ്ണ ദ്രുമങ്ങളുള്ള സഭ നിർമ്മിച്ചു. അതിന് കിടനിൽക്കുന്നതായിട്ട് വേറെ ഒരു സഭയേ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയണത്. അതിന് രത്നം പതി പതിപ്പിച്ച പൊൻ മതിലുകളാണ് ഉണ്ടായിരുന്നത് അത്രേ. എണ്ണായിരം കിങ്കരന്മാർ എന്ന പേരായ രാക്ഷസന്മാരെ മയൻ്റെ കൽപ്പന പ്രകാരം ആ സഭ കാത്തു സൂക്ഷിക്കാനുണ്ടായിരുന്നു. പതിനാല് മാസം കൊണ്ടാണ് ആ സഭ പണി കഴിപ്പിച്ചതെന്നാണ് പറയുന്നത്. സഭ പണി തീർന്നപ്പോൾ ആചാര അനുഷ്ഠാനങ്ങളോടെ ധർമ്മപുത്രർ സഭയിൽ പ്രവേശിച്ചു. പാണ്ഡവന്മാരുമൊത്ത് മഹർഷിമാരും സഭയിൽ പ്രവേശിച്ചു. ഓരോ ദേശത്ത് നിന്ന് വന്ന രാജാക്കന്മാരും സഭയിൽ കയറി. ജിതേന്ദ്രിയരായിട്ടുള്ള മുനിമാരൊക്കെ അങ്ങനെ മറ്റു പലരും വന്ന് പാണ്ഡവരെ സഭയിൽ ഉപാസിച്ചു. ആ മഹർഷിമാർ പുണ്യങ്ങളായ കഥകൾ പലതും പറഞ്ഞു കൊടുത്തു. ഈ ധർമ്മപുത്രർക്ക് യുധിഷ്ഠിരന് എപ്പോഴും കഥകൾ കേൾക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. കഥകൾ പറഞ്ഞു തരൂ എന്ന് തന്നെ അങ്ങോട്ട് ചോദിച്ച് വലിയ ജ്ഞാനികളായിട്ടുള്ള ഋഷിമാരുടെ അടുത്തുനിന്ന് കഥകൾ കേൾക്കുക എന്നുള്ളത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു ധർമ്മപുത്രർക്ക്. അത് ആ ഭാഗം നോക്കുകയാണെങ്കിൽ ധർമ്മപുത്രരുടെ ഒരു കുട്ടിത്ത സ്വഭാവം അവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ക്ഷത്രിയ ശ്രേഷ്ഠന്മാരൊക്കെ ധർമ്മപുത്രരെ സേവിച്ചു. സഭയിലെ പാണ്ഡവരും മഹാജനങ്ങളും ഗന്ധർവരും സമ്മേളിച്ചിരിക്കുന്ന സമയത്ത് നാരദ മഹർഷി അവിടെ എഴുന്നള്ളുകയാണ്. രാജനീതിയെ സംബന്ധിച്ച അനേകം തത്വങ്ങൾ അദ്ദേഹം ഉപദേശിച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ആ ഉപദേശങ്ങളെല്ലാം അനുസരിച്ച് കൊള്ളാമെന്ന് യുധിഷ്ഠിരൻ മഹർഷിക്ക് ഉറപ്പും കൊടുത്തു. പല ലോകങ്ങളും ചുറ്റി സഞ്ചരിക്കുകയും പലതരത്തിലുള്ള ബ്രഹ്മസൃഷ്ടികൾ കണ്ടറിയുകയും ചെയ്തിട്ടുള്ള ആളാണല്ലോ അദ്ദേഹം. പക്ഷെ ഇതിലും മെച്ചപ്പെട്ടൊരു സഭ എവിടെയും കണ്ടിട്ടില്ല എന്നാണ്. കണ്ടിട്ടുണ്ടോ എന്ന് യുധിഷ്ഠിരൻ കുതൂഹലം അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ പറയാണ്, മർത്യലോകത്തിൽ ഇതുപോലെ ഒരു സഭയും ഒന്ന് കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല എന്ന് മഹർഷി പറഞ്ഞു. യുധിഷ്ഠിരൻ്റെ ജിജ്ഞാസ അടക്കുവാൻ ഇന്ദ്രൻ്റെയും ബ്രഹ്മൻ്റെയും പിതൃരാജൻ്റെയും വരുണൻ്റെയും വൈശ്രവണൻ്റെയും സഭകളെപ്പറ്റി വിശദീകരിച്ചു പോലും അവിടെ സമയത്ത് നാരദർ പറയുന്നുണ്ട്. ലോകം മുഴുവൻ ജയിക്കാൻ കെൽപ്പുള്ള യുധിഷ്ഠിരൻ രാജസൂയ മഹായജ്ഞം നടത്തണമെന്ന് നാരദ മഹർഷി ഉപദേശിച്ചു കൊടുക്കുകയാണ് ഇവിടെ. നാരദ മഹർഷി യാത്ര പറഞ്ഞു പോയതിന് ശേഷം രാജസൂയ മഹായജ്ഞത്തെക്കുറിച്ച് ഓർത്ത യുധിഷ്ഠിരൻ്റെ മനസ്സ് അസ്വസ്ഥമായി. അദ്ദേഹം സർവ സഭാജനങ്ങളോട് അതിനെക്കുറിച്ച് ആലോചിച്ചു. അദ്ദേഹത്തിൻ്റെ ഭരണത്തിലെ ജനങ്ങൾ പാണ്ഡുവിൽ എന്ന പോലെ സംതൃപ്തരാണ്, ആശ്വാസം കൊണ്ടിരുന്നു. ശത്രുക്കൾ ആരുമില്ലാത്ത രാജാവിനെ അജാതശത്രു എന്ന പേരുണ്ടായി, മന്ത്രിമാർ പറഞ്ഞു.
സാമ്രാജ്യയോഗ്യനായ ഭവാനെ രാജസൂയത്തിനുള്ള കാലായി. വൈകാതെ തന്നെ ഭവാൻ രാജസൂയ നടത്തിയാലും ഞങ്ങളെല്ലാം ഭവാന്റെ ആജ്ഞ അനുസരിച്ച് നിൽക്കുകയാണ്. അവരുടെ എല്ലാ അഭിപ്രായങ്ങളും അദ്ദേഹം ഹൃദയപൂർവ്വം കൈക്കൊണ്ടു. വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ആലോചിച്ച് അദ്ദേഹം ധൗമ്യനുമായിട്ടും വ്യാസമഹർഷിയായിട്ടൊക്കെ ആലോചിക്കുന്നുണ്ട്. ഒടുവിൽ കൃഷ്ണനുമായി അദ്ദേഹം ഇതിനെക്കുറിച്ച് ആലോചിക്കാൻ തീരുമാനിച്ചു. കൃഷ്ണനെ അറിയാത്ത കാര്യമില്ല, ചെയ്യാൻ കഴിയാത്ത കർമ്മമില്ല. ഇങ്ങനെ മനസ്സിൽ ഉറപ്പിച്ച യുധിഷ്ഠിരൻ കൃഷ്ണൻ്റെ സന്നിധിയിലേക്ക് ഒരു ദൂതനെ അയക്കുക. യുധിഷ്ഠിരൻ കാണാൻ ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞ ഉടൻ അച്യുതൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി യുധിഷ്ഠിരൻ വിവരം അറിയിച്ചു. കൃഷ്ണ, ഞാൻ രാജസൂയ നടത്താൻ മോഹിക്കുകയാണ്. പക്ഷേ മോഹിച്ചതുകൊണ്ട് മാത്രം നടക്കുകയില്ലല്ലോ, അതറിയാം. എല്ലാ വശത്തുള്ളവനും എല്ലാവർക്കും പൂജ്യനായിട്ടുള്ളവനും എല്ലാവർക്കും ഈശനായിട്ടുള്ളവനും ആരുണ്ടോ അവന് ഈ യാഗം നടത്താൻ കഴിയും. സുഹൃജ്ജനങ്ങളും പറയുന്നു യാഗം ചെയ്യണമെന്ന്. എൻ്റെ തീരുമാനം അങ്ങയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ വാസുദേവൻ പറഞ്ഞു, രാജാവേ, എല്ലാ ഗുണങ്ങളും തികഞ്ഞ അങ്ങ് രാജസൂയത്തിന് അർഹൻ തന്നെയാണ്. പക്ഷേ അതിനു മുമ്പ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. എല്ലാ രാജാക്കന്മാരെയും കീഴടക്കി കപ്പം വാങ്ങണം. മിക്കവരെ സംബന്ധിച്ചും ഇതിൽ പേടിക്കാനൊന്നുമില്ല, എളുപ്പത്തിൽ നടക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങനെ എളുപ്പത്തിൽ കഴിയാത്തൊരാളുണ്ട്, ജരാസന്ധൻ. രാജാവെ, ആദ്യം ജരാസന്ധനെ തോൽപ്പിക്കണം. പിന്നെ അവൻ്റെ കാരാഗൃഹത്തിൽ കിടക്കുന്ന ഒട്ടേറെ രാജാക്കന്മാരുണ്ട്, അവരെ മോചിപ്പിക്കണം. യാഗത്തെക്കുറിച്ച് അതിനുശേഷം ചിന്തിച്ചാൽ മതി. അപ്പം നേരത്തെ മയനിർമ്മിതമായിട്ടുള്ള ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് കൃഷ്ണൻ ദ്വാരകയിലേക്ക് പോവാൻ തന്നെ കാരണം ഈ ജരാസന്ധൻ്റെ ആക്രമണം അവിടെ ഉണ്ടായതുകൊണ്ടാണ്. അപ്പം ബാണനെയൊക്കെ അവിടെ ബന്ധിതനാക്കി വെച്ചിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് കൃഷ്ണൻ അവരെ മോചിപ്പിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ജരാസന്ധൻ്റെ ശല്യം വളരെയധികം ഉണ്ട്. അപ്പോൾ ഈ ആ ജരാസന്ധൻ പക്ഷേ കൃഷ്ണനാൽ വധ്യനുമല്ല. അങ്ങനെയാണ് കൃഷ്ണൻ ഇവിടെ ഈ പ്രശ്നമെടുത്ത് ഇട്ടത്. കൃഷ്ണൻ്റെ ഈ അഭിപ്രായം യുധിഷ്ഠിരനും സമ്മതമായിരുന്നു. കൃഷ്ണനും രാമനും ഭീമനും അർജുനനും കൂടിയാൽ അവനെ കൊല്ലുവാൻ കഴിയുകയില്ലേ എന്ന സംശയം യുധിഷ്ഠിരൻ പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ഭീമൻ പറഞ്ഞു, ഉത്സാഹം കെട്ടവനായ ഏതൊരു രാജാവും നശിക്കും. എതിരാളി ശക്തനായാൽ പോലും അവനെ വീഴ്ത്താൻ ഉപായം നോക്കാത്തവൻ ദുർബലനാണ്. നയം കൃഷ്ണനിലും ശക്തി എന്നിലും ജയം പാർത്ഥനിലും ഉണ്ട്. മൂന്ന് പേരും ചേർന്നാൽ ജരാസന്ധനെ വധിക്കാം എന്നെനിക്കുറപ്പുണ്ട്.
അത് കേട്ട് കൃഷ്ണൻ പറയാണ്, ത്യാഗം, പ്രജാപാലന വൈശിഷ്ട്യം, തപശക്തി, ആത്മശക്തി, സമ്പദ്പ്രഭാവം എന്നിവ കൊണ്ടൊക്കെ നോക്കിയാലേ അങ്ങേക്ക് സാമ്രാജ്യം തേടാൻ തീർച്ചയായിട്ടും കഴിയും. ഇതൊക്കെ നോക്കിയാൽ ജരാസന്ധനും സാമ്രാട്ട് പദവിക്ക് അർഹനാണ്. നൂറോളം വംശത്തിലെ രാജാക്കന്മാർ അവനെ തടുക്കാൻ അശക്തരായിരിക്കുന്നു. അവന് കപ്പം കൊടുക്കാത്ത രാജാക്കന്മാരില്ല. അവൻ നൂറോളം രാജാക്കന്മാരെ ബന്ധനസ്ഥനാക്കിയിട്ടുണ്ട്. പിന്നെ ദുർബലനായ ഏത് രാജാവിനാണ് അവനോട് ഇടയാൻ ധൈര്യം ഉണ്ടാവുക? ബന്ധനത്തിൽ കഴിയുന്ന ആ രാജാക്കന്മാരുടെ അവസ്ഥ അതിദയനീയമാണ്. നമുക്കെല്ലാവർക്കും കൂടി അവനെ ആക്രമിച്ചുകൂടെ? ബന്ധിക്കപ്പെട്ട് എൺപത്തിയാറ് പേരുടെ എണ്ണം നൂറ് തികഞ്ഞ അവൻ എല്ലാവരെയും ക്രൂരമായിട്ട് വധിക്കും. അതിന് തടസ്സം നിന്ന് അവനെ നേരിട്ട് ജയിക്കുന്നവൻ വലിയ കീർത്തിമാനാകും. അങ്ങനെ വിജയം നേടുന്നവൻ ക്ഷത്രിയരുടെ സാമ്രാട്ടാവുകയും ചെയ്യും. അപ്പോൾ കൃഷ്ണൻ ഇതിവിടെ പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. ആ കാരാഗൃഹത്തിൽ, ജരാസന്ധൻ്റെ കാരാഗൃഹങ്ങളിൽ കിടക്കുന്ന രാജാക്കന്മാർ വളരെ രഹസ്യമായിട്ടൊരു ദൂതനെ കൃഷ്ണൻ്റെ അടുത്തേക്ക് അയച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ജരാസന്ധനിൽ നിന്ന് മോചിപ്പിക്കണം, അത് കൃഷ്ണവൻ കൃഷ്ണ ഭഗവാന് മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞിട്ട് നരകാസുരൻ്റെ കാരാഗൃഹത്തിൽ നിന്ന് ഒരുപാട് രാജകുമാരിമാരെ രക്ഷിച്ചു അല്ലേ കൃഷ്ണൻ. ആ കഥ നമ്മൾ മുന്നേ കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ ഈ കാരാഗൃഹത്തിൽ നിന്നും ഒരു ഈ രാജാക്കന്മാരെ എല്ലാം മോചിപ്പിക്കണം എന്നുള്ള അവരുടെ അപേക്ഷ കൃഷ്ണൻ്റെ അടുത്ത് നിവേദനമായിട്ട് എത്തിയിട്ടുണ്ട് ഒരു ദൂതൻ മുഖേന. അപ്പോൾ കൃഷ്ണനാൽ വധ്യനല്ലാത്ത ഈ ജരാസന്ധനെ വധിക്കാനുള്ള പദ്ധതിയായിട്ടാണ് കൃഷ്ണൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യുധിഷ്ഠിരൻ അതിൻ്റെ ഇടയിൽ പറയുകയാണ്, വേണ്ട, നിങ്ങളെ ആപത്തിൽ ചാടിക്കാൻ എനിക്കിഷ്ടമല്ല. അങ്ങനെയൊരു ചക്രവർത്തി പദം എനിക്കിട്ട് വേണ്ടതാനും, രാജസൂയവും വേണ്ട. യുധിഷ്ഠിരൻ്റെ അഭിപ്രായം അർജുനന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ജരാസന്ധവധവും രാജാക്കന്മാരുടെ രക്ഷയും യജ്ഞത്തിനു വേണ്ടി നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്യാത്ത പക്ഷം ലോകം നമ്മെ കഴിവില്ലാത്തവരും നിർഗുണന്മാരുമായിട്ട് കാണും. ഞങ്ങൾ മൂന്ന് പേരും ചേർന്നാൽ ലക്ഷ്യം നേടാതിരിക്കില്ല. അർജുനൻ്റെ അഭിപ്രായം കൃഷ്ണന് നന്നേ ഇഷ്ടപ്പെട്ടു. പാർത്ഥനെ പോലെ ഒരാളിൽ നിന്നും വരേണ്ടുന്ന അഭിപ്രായം തന്നെയാണ് ഇതെന്ന് വാസുദേവർ പറയാണ്. ശത്രുവിനെ ആക്രമിച്ച് ഉദ്ദിഷ്ട കാര്യം നേടാമെന്ന് കൃഷ്ണൻ ഉറ കൃഷ്ണൻ ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ യുധിഷ്ഠിരൻ ചോദിച്ചു, വാസുദേവ, ആരാണ് ഈ ജരാസന്ധൻ? അവൻ്റെ വീര്യപരാക്രമങ്ങൾ അതിനൊക്കെ എന്താ അടിസ്ഥാനം?
ആ ചോദ്യത്തിന് കൃഷ്ണൻ വളരെ വിസ്തരിച്ച് തന്നെ മറുപടി കൊടുത്തു. മഗധയിലെ രാജാവായ ബൃഹദ്രഥന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. സന്താനങ്ങളില്ലാതെ ദുഃഖിക്കുന്ന രാജാവിൻ്റെ അടുക്കൽ വന്നെത്തിയ ചണ്ഡകൗശികൻ എന്ന മുനി ഒരു മാമ്പഴ രാജാവിന് നൽകണം. അത് ഭക്ഷിച്ച രാജപത്നിക്ക് സന്താനലാഭം ഉണ്ടാകുമെന്ന് മുനി പറഞ്ഞു. സന്തുഷ്ടനായ രാജാവ് ആ മാമ്പഴം രണ്ട് ഭാര്യമാർക്കുമായിട്ട് പകുത്താണ് കൊടുത്തത്. മാമ്പഴം ഭക്ഷിച്ചതിന് ശേഷം ഗർഭിണികളായി തീർന്ന അവരെ രണ്ട് അർദ്ധശരീരങ്ങളെയായിരുന്നു പ്രസവിച്ചത്. അർദ്ധശരീരങ്ങളോടുകൂടിയ ആ കുഞ്ഞുങ്ങളെ കണ്ട് രാജപത്നിമാരെ ഭയം കൊണ്ട് വിറച്ചുപോയി. ഭയപ്പെട്ട രാജപത്നിമാരെ തമ്മിലൊത്ത് ആലോചിച്ചു. ആരും അറിയാതെ അർദ്ധശരീരങ്ങളെ ഉപേക്ഷിക്കാൻ തീർച്ചപ്പെടുത്തി. രണ്ട് ദാസിമാരെ ആ ശരീരങ്ങളെ വെവ്വേറെ മൂടിക്കെട്ടി വെളിയിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. മാംസം ഭക്ഷിക്കുന്നവളും ക്രൂരയുമായ ജര എന്ന രാക്ഷസി ആ വഴി വന്നു. ആ അർദ്ധശരീരങ്ങൾ കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമായി. പാർപ്പിടത്തിൽ കൊണ്ടുപോയി ഭക്ഷിക്കുന്നതിനായി അവൾ രണ്ടു ശരീരങ്ങളും ചെന്നെടുത്ത് കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് അവൾ അത് രണ്ട് ശരീരാർദ്ധങ്ങളും ഒന്നിച്ച് ചേർത്ത് വെച്ചു. ഉടനെ രണ്ടും കൂടി ഒട്ടിച്ചേർന്ന് ഒരു കുമാരനായിട്ട് തീർന്നു. അവൻ്റെ കരച്ചിലാകട്ടെ ഇടിവെട്ടിൻ്റെ ശബ്ദത്തിലുള്ളതായിരുന്നു. ആ കുട്ടിയെ അവൾ രാജാവിന് നൽകി. രാജപത്നിമാരവനെ എടുത്ത് വളർത്തി. ജരയെടുത്ത് സന്ധിപ്പിച്ചതിനാൽ ജരാസന്ധൻ എന്ന പേരിട്ടു. പിൽക്കാലത്ത് ജരാസന്ധനെ രാജാവാക്കി അഭിഷേകം ചെയ്ത ശേഷം ബൃഹദ്രഥനും പത്നിമാരും കാട്ടിലേക്ക് പോയി. ഇതൊരു കഥ. ഇതല്ലാതെ ജര അവരുടെ കുലത്തിൻ്റെ ഒരു ദേവത, ഒരു രാക്ഷസീയ സ്വഭാവമുള്ള എന്നാൽ ആരെയും ഉപദ്രവിക്കാത്ത ഒരു ദേവത ആയിട്ട് വേറൊരു കഥയിൽ പറയുന്നുണ്ട്. ജീവനില്ലാത്ത ആ രണ്ട് അർദ്ധശരീരങ്ങളെ ജീവൻ വെപ്പിക്കാൻ തന്നെയാണ് ജരയുടെ അടുത്ത് സമർപ്പിക്കുന്നത് എന്നൊരു കഥ വേറെയുണ്ട്. അങ്ങനെ ജര സന്ധിപ്പിച്ച് ജീവൻ നൽകിയത് കൊണ്ട് ജരാസന്ധൻ എന്ന് പേര് നന്ദി സൂചകമായിട്ട് കൊടുത്തതാണ്. ഈ ജരയോടുള്ള ഭക്തി നന്ദി സൂചകമായിട്ട് കൊടുത്തതാണെന്ന് വേറൊരു കഥയുണ്ട്. എന്ത് തന്നെയായാലും ജരാസന്ധൻ പരാക്രമിയും വീരനുമായിരുന്നു. ഒട്ടേറെ രാജാക്കന്മാരെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി ശിവനെ തപസ് ചെയ്ത് അനേകം വരങ്ങളൊക്കെ നേടി. കംസവധം കാരണം ദൃഢമായ വൈരം ജരാസന്ധനെ തന്നോടുണ്ടായി എന്ന് കൃഷ്ണൻ പറഞ്ഞു. കാരണം ജരാസന്ധൻ്റെ പുത്രിമാരുടെ ഭർത്താവാണ് കംസൻ. അപ്പോൾ തൻ്റെ പുത്രിമാരെ വിധവകളാക്കിയത് കൃഷ്ണനാണല്ലോ. അങ്ങനെ ഒരു വൈരം കൃഷ്ണനോട്.
ദേവാസുരന്മാർക്ക് പോലും ജയിക്കാനാകാത്ത ജരാസന്ധനെ വധിക്കാനുള്ള കാലായി എന്ന് വാസുദേവൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. താനും ഭീമനും അർജുനനും കൂടി യത്നിച്ചാൽ ജരാസന്ധൻ്റെ കഥ കഴിക്കാമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. മഹാബലവാനായിട്ടുള്ള അവനോട് പൊരുതാൻ ഭീമൻ മതിയെന്നും തന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ ഭീമാർജുനന്മാരെ തനിക്ക് ഏൽപ്പിച്ചു തരാനും കൃഷ്ണൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ യുധിഷ്ഠിരൻ കൃഷ്ണനോട് അനുകൂലിച്ചു. അപ്പോൾ ഇന്ന് ഇത്ര മാത്രം. അടുത്ത ദിവസം അടുത്ത ഭാഗം തുടരാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.